ഡാൻസ് വേണ്ട, ഒരു പാട്ട് പാടാം. ഓക്കെ,
വരൂ ചേട്ടാ, ഇത്ര നേരം കാത്തിക്കുന്നു.
നമസ്കാരം.
എല്ലാവരും കയറില്ല.
പിന്നെ കാണാവേ, മോളോടൊക്കെ അന്വേഷണം പറയണേ. അവർ ഇറങ്ങിയോ? Kozhikode ടുകാരെ നമസ്കാരം. Kallu വാണ്, അറിയാമെന്ന് വിശ്വസിക്കുന്നു. നൗഷാദിക്ക നമ്മുടെ സുഹൃത്താണ്. നൗഷാദിക്ക ഹസ്നയ്ക്കും നഹാസിനും ഹൃദയ ഹൃദയം നിറഞ്ഞ വിവാഹ മംഗളാശംസകൾ നേരുന്നു. ഒന്നിച്ചോ നിക്കാഹ് കല്യാണത്തിനൊക്കെ ഞാനുണ്ടാവും. ഇന്ന് ഒരല്പം വൈകിപ്പോയി, രണ്ട് പരിപാടികളായിരുന്നു, വേറൊരു കല്യാണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഒരല്പം വൈകിപ്പോയി. ഏ ഡാൻസ് വേണ്ട, ഓക്കെ, പിന്നെ ഡാൻസ് വേണ്ട, ഒരു പാട്ട് പാടാം. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഇനി ജീവിതത്തിലെ ഒരുപാട് അധ്യായങ്ങൾ പിന്നിടാനുണ്ട്. അതെല്ലാം വളരെ സന്തോഷത്തോടുകൂടി മനസ്സമാധാനത്തോടുകൂടി പിന്നിടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നൗഷാദ് ഖാന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് ഏറ്റവും നല്ല ബിരിയാണി ഉണ്ടാക്കി തന്ന, വീട്ടിൽ ഒരു പ്രാവശ്യം നൗഷാദ് ഒരു ബിരിയാണി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി. ഈ നൗഷാദ് Kozhikode ബിരിയാണി ഉണ്ടാക്കി തരുന്നത് വരെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ബിരിയാണി തലശ്ശേരിക്കാരുടെ ബിരിയാണിയായിരുന്നു. അപ്പോൾ നൗഷാദ് ആ ബിരിയാണി ഉണ്ടാക്കി തന്ന ശേഷം ഇപ്പം എൻ്റെ വൈഫിനോടോ മക്കളോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടുള്ള ഏറ്റവും നല്ല ബിരിയാണി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൗഷാദ് ഉണ്ടാക്കി തന്ന ബിരിയാണി ആണെന്ന് പറയും. അപ്പോൾ ഇന്ന് നൗഷാദ് അല്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനൊരല്പം താമസിച്ചു വന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ സന്തോഷം. ഡാൻസ് കളിക്കാനുള്ളൊരു ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് രണ്ടു ദിവസമായിട്ട് ഉറക്കം പ്രോപ്പറല്ല. അപ്പൊ ഇന്ന് നമുക്ക് ഓക്കെ. ആകെ ചുറ്റിലകത്തില് മെത്തനകത്തിര് മെത്തന മെത്തിരി മുത്തര് മെത്തിരി മുത്തുനബിയുള്ള ചെമ്മതിനൂറ് മുഹമ്മദനാകിയ ആദം മക്കളിലൊക്കെ മികച്ചൊരു തങ്ക വിളക്കൊളി തൂക്കിയ മക്കനകക്കതിജിക്ക ഹബീബുള്ള നാഗപ്പതിയില്ലാദം നാബീനുള്ള പടച്ചാനേ നാരി ഹവ്വാ ബീവി രണ്ടാളും ഒരുമിച്ചാനേ ഏക പഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ എന്നെ പീരകെ മൽഹൂനവിടുന്ന് ചതിച്ചാനേ വന്നിട്ട് തിന്നിട്ട് എന്താണ് പഴം നിങ്ങളെടുത്ത് തിന്നാത്ത് ചെന്നാത്ത് തന്നിലുള്ള കനിയൊക്കെയിലും മിക ജാതി അണുകുനാഥരയുവയാതൊരമണി ജാതി എന്ന് പാടി അമ്മുശീയവരാടി വന്ന് പറിച്ചോടി കൊന്നു മുറിച്ചതിൽ കൂടി ഇന്നവർ തങ്ങളുടെ ചെങ്കിലൊതുങ്ങിയ മങ്കേളങ്കി വിളങ്ങി വിശങ്കി ആകെ ചിന്നിലകത്തരം എത്തരം ഇത്തരം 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 ചെറുമുത്തുനബിയുള്ള ചെമ്മതിലോട് ഉന്മതനാകിയ ആദമും മക്കളിലൊക്കെ മികച്ചൊരു തക്ക വിളക്കൊളി പൊക്കിയ മക്കളകർക്കതിശിക്ക് ഹബീബുള്ള. Thank you.